നമസ്കാരം. തങ്ങൾ ബന്ദികളാക്കിയവരിൽ എത്ര പേർ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും ബാക്കി എത്ര പേർ ഇപ്പോഴും ജീവനോടെ അവശേഷിക്കുന്നുണ്ടെന്നും വ്യക്തമല്ലെന്ന് hamas വക്താവും പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവുമായ osama Hamdan. സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടത്തോടെ കൊലപ്പെടുത്തുന്ന ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ നിരവധി ബന്ദികൾക്ക് ജീവൻ നഷ്ടമായതായി അദ്ദേഹം ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂത്തിൽ CNN ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഗാസയിലെ നുസൈറാത്തിൽ നിന്ന് 4 ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷനിടെ അമേരിക്കൻ പൗരൻ ഉൾപ്പെടെ 3 ബന്ദികൾ കൊല്ലപ്പെട്ടതായാണ് ഹംദാന്റെ അവകാശവാദം. Noa Argamani, Almog Meir, Andrey Kozlov, Shlomi Ziv എന്നിവരെയാണ് കര, നാവിക, വ്യോമ സൈനിക നീക്കത്തിലൂടെ ഇസ്രായേൽ മോചിപ്പിച്ചത്. ഇതിനുശേഷമാണ് ഗാസയിൽ കഴിയുന്ന 100-ലധികം ബന്ദികളിൽ 70-ലേറെ പേർ ജീവനോടെ ഉണ്ടെന്ന് ഇസ്രായേൽ കരുതുന്നത്. എന്നാൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തനിക്കറിയില്ലെന്നാണ് hamas നേതാവ് പറഞ്ഞിരിക്കുന്നത്. ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ ശാശ്വത വെടിനിർത്തലും ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേനയെ പൂർണ്ണമായി പിൻവലിക്കുന്നതും ഫലസ്തീനി തടവുകാരുടെ മോചനവും ഉറപ്പാക്കണം. തടവുകാരുടെ കൈമാറ്റം, ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങൽ, ഗാസ പുനർനിർമ്മാണം, ഉപരോധം അവസാനിപ്പിക്കൽ, ഗാസയുടെ ഭരണത്തിൽ ഫലസ്തീനികൾക്ക് സ്വയം നിർണയ അവകാശം എന്നീ കാര്യങ്ങളിൽ ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കിയാൽ മാത്രമേ ബന്ദിമോചന ചർച്ച ഫലവത്താകൂ. എന്നാൽ കഴിഞ്ഞ മാസം അവസാനം US president Joe Biden പ്രഖ്യാപിച്ച പദ്ധതിയിൽ hamas ഉന്നയിച്ച ആവശ്യങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം വെടിനിർത്തൽ കരാർ ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. ഇസ്രായേൽ ഇക്കാര്യത്തിൽ പൂർണ്ണ സമ്മതം അറിയിച്ചിട്ടില്ല. ബൈഡന്റെ നിർദ്ദേശത്തോടുള്ള hamas പ്രതികരണം മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും മുഖേന സമർപ്പിച്ചിരുന്നു. എന്നാൽ hamas നേരത്തെ ഉന്നയിച്ച ആവശ്യങ്ങളിൽ നിന്ന് കാര്യമായ മാറ്റങ്ങളൊന്നും മറുപടിയിൽ ഇല്ലെന്നും കരാറിൽ നിരവധി തിരുത്തലുകൾ നിർദ്ദേശിച്ചത് നിരാശാജനകമാണെന്നും US state secretary Antony Blinken വ്യക്തമാക്കിയിരുന്നു. തിങ്കളാഴ്ച UN സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ച US പിന്തുണയുള്ള വെടിനിർത്തൽ പദ്ധതിയിൽ 3 ഘട്ടങ്ങളാണുള്ളത്. ഇതിൽ ആദ്യഘട്ടമായ 6 ആഴ്ചയാണ് വെടിനിർത്തൽ ഉറപ്പു നൽകുന്നത്. തടവുകാരെ പരസ്പരം കൈമാറുന്ന ഈ ഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് പിൻവാങ്ങും. എന്നാൽ 6 ആഴ്ച കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്ന കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമെടുക്കില്ല. യുദ്ധം ശാശ്വതമായി നിർത്തുന്നതും ഗാസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങുന്നതുമാണ് രണ്ടാം ഘട്ടത്തിൽ നിർദ്ദേശിക്കുന്നത്. ആദ്യ 6 ആഴ്ച കാലയളവിൽ ഇരുപക്ഷവും തമ്മിൽ കൂടുതൽ ചർച്ച നടത്തിയാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. എന്നാൽ ഇത് അംഗീകരിക്കാനാവില്ലെന്നും 6 ആഴ്ച കഴിഞ്ഞാൽ വീണ്ടും അതിക്രമം തുടരാനുള്ള ഇസ്രായേൽ ഗൂഢതന്ത്രമാണ് ഇതിന് പിന്നിലെന്നും hamas ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്രായേൽ സർക്കാർ അംഗീകരിച്ച് അവർ മുന്നോട്ട് വെച്ച കരാറാണിത് എന്ന മുഖവുരയോടെയാണ് ബൈഡൻ വെടിനിർത്തൽ പദ്ധതി പുറത്തുവിട്ടത്. വൈറ്റ് ഹൗസ് ഇക്കാര്യം ആവർത്തിച്ച് ഊന്നി പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇതുവരെ കരാർ തങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചതായി പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, hamas ഇനെ ഇല്ലാതാക്കുന്നതുവരെ യുദ്ധം അവസാനിക്കില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പറഞ്ഞത്. ഇസ്രായേൽ നിർദ്ദേശം അംഗീകരിച്ചെന്ന് US അറിയിച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ ഇത് ഔദ്യോഗികമായി വ്യക്തമാക്കിയിരുന്നില്ല. അതേസമയം ഗാസ യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഇസ്രായേൽ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ചെയ്തെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്വതന്ത്ര കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഇസ്രായേലും hamas അടക്കമുള്ള ഫലസ്തീൻ സായുധ ഗ്രൂപ്പുകളും യുദ്ധക്കുറ്റങ്ങൾ ചെയ്തെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്രായേൽ അന്താരാഷ്ട്ര മാനുഷിക മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനങ്ങൾ നടത്തി. പട്ടിണിയെ യുദ്ധരീതിയായി പ്രയോഗിച്ചു. ഗാസയിൽ ആഹാരം, വെള്ളം, മരുന്ന് തുടങ്ങിയ ആവശ്യ വസ്തുക്കൾ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, മറ്റുള്ളവർ ഇവ വിതരണം ചെയ്യുന്നത് തടയാനും ശ്രമിച്ചു.
ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് നേരെ വ്യാപക ആക്രമണവും ക്രൂരതകളും നടത്തിയെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. അതിനിടെ റിപ്പോർട്ടിനെ ഇസ്രായേൽ തള്ളുകയും ചെയ്തു. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 37,200 കടന്നുവെന്നാണ് കണക്കുകൾ. അതിനിടെ ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിൽ സ്ഥിതി പ്രക്ഷുബ്ധമാണ്. നൂറുകണക്കിന് മിസൈലുകളും ഷെല്ലുകളുമാണ് ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുല്ല അയച്ചത്. ഇതേ തുടർന്ന് വൻ തീപിടുത്തവും ഉണ്ടായി. മണിക്കൂറുകൾ കഠിനാധ്വാനം നടത്തിയാണ് തീയണച്ചതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹിസ്ബുല്ലയുടെ ആക്രമണം രൂക്ഷമായതോടെ ഇസ്രായേൽ പ്രദേശത്തേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചു. ലെബനന് നേരെ യുദ്ധമുണ്ടായാൽ വെറുതെ ഇരിക്കില്ലെന്ന് ഇറാനും ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു.